വിവാഹ വിരുന്ന് കഴിഞ്ഞ് മടങ്ങവെ ഭർത്താവിനെ പെരുവഴിയിലാക്കി മുങ്ങിയ യുവതിയെ കണ്ടെത്തിയത് കാമുകന്റെ വീട്ടിൽ നിന്ന്. Malappuram പരപ്പനങ്ങാടിയിലാണ് സംഭവം. ഭർത്താവിനൊപ്പം കാറിൽ യാത്ര ചെയ്യുന്നതിനിടയിലാണ് സംഭവമുണ്ടായത്. വ്യാഴാഴ്ചയായിരുന്നു യുവതിയുടെ വിവാഹം കഴിഞ്ഞിരുന്നത്. വെള്ളിയാഴ്ച വിരുന്നു കഴിഞ്ഞ് ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ യുവതി മുങ്ങുകയായിരുന്നു. ഭാര്യയും ഭർത്താവും യാത്ര ചെയ്യുന്നതിനിടെ പെട്ടെന്ന് യുവതി വണ്ടി നിർത്താൻ ആവശ്യപ്പെടുകയായിരുന്നു. കൂടെ പഠിക്കുന്ന സുഹൃത്ത് വിവാഹത്തിന് വന്നിട്ടില്ലെന്നും അവരെയൊന്ന് കാണണമെന്നുമായിരുന്നു യുവതി ആവശ്യപ്പെട്ടത്. ഏറെ സമയം കഴിഞ്ഞിട്ടും യുവതിയെ കാണാത്തതിനെ തുടർന്ന് ഫോണിൽ വിളിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫായിരുന്നു. തുടർന്ന് പോലീസിനെ വിവരമറിയിക്കുകയും പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് യുവതിയെ ആൺസുഹൃത്തിനൊപ്പം കണ്ടെത്തിയത്. വെള്ളിയാഴ്ച വിരുന്നു കഴിഞ്ഞ് ഇരുവരും ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകുന്നതിനിടെ പുത്തിരിക്കലിലെത്തിയപ്പോൾ സുഹൃത്തിനെ കാണാൻ വധുവായ ഇരുപത്തൊന്നുകാരി കാർ നിർത്താൻ ആവശ്യപ്പെട്ടു. കാർ നിർത്തി പുറത്തിറങ്ങിയ യുവതിയെ ഭർത്താവ് ഏറെ നേരം കാത്തുനിന്നിട്ടും തിരിച്ചുവന്നില്ല. ഇവിടെയെത്തി ഭർത്താവിനെ കണ്ണുവെട്ടിച്ച് കാമുകനോടൊപ്പം ഒളിച്ചോടുകയായിരുന്നു. എന്നാൽ എന്താണ് സംഭവിച്ചത് എന്നറിയാതെ ഭർത്താവ് പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. പരാതി ലഭിച്ചതോടെ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ താനൂർ സ്വദേശിയായ കാമുകന്റെ വീട്ടിൽ നിന്ന് യുവതിയെ കണ്ടെത്തി. യുവതിയെയും കാമുകനെയും കോടതിയിൽ ഹാജരാക്കി. യുവതിയുടെ ആവശ്യം പരിഗണിച്ച കോടതി ആൺസുഹൃത്തിനൊപ്പം ജീവിക്കാൻ അനുവദിച്ചു.